നമസ്കാരം, സുപ്രഭാതം. ഏവർക്കും ഫീനിക്സ് ഗ്രൂപ്പ് എന്ന ചാനലിലേക്ക് ഹാർദവമായി സ്വാഗതം. ഇന്ന് നമ്മൾ പരാമർശിക്കാൻ പോകുന്നത് നാല് കൈകളുടെ ആധി ദൈവീകമായ അർത്ഥം, എട്ടു കൈകളുടെ രഹസ്യം എന്ത്? ആധിദൈവീകമായ അർത്ഥത്തിൽ ഈ നാല് കൈകളും അവയിലെ ആയുധങ്ങളും എന്തെന്ന് നമുക്ക് പരിശോധിച്ചു നോക്കാം. ആധിദൈവീകമായ അർത്ഥത്തിൽ വിഷ്ണു സൂര്യൻ ആണെന്ന് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. സുദർശനം സൂര്യൻ കാരണമുണ്ടാകുന്ന കാലചക്രമാണ്. സുദർശന ചക്രം. സൂര്യൻ ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഋതുക്കളും ഉത്തര ദക്ഷിണ അയനങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. ശംഖ് സൂര്യൻ തന്നെയാണ് വെള്ളത്തെ ബാഷ്പീകരിച്ച് മേഘം ആക്കുന്നതിന് കാരണവും. ഇടിയെ നാം മേഘനാദം എന്നാണ് പറയുക. ഈ മേഘനാദമാണ് ശംഖ്. ഗദ സൂര്യനും ഗ്രഹങ്ങളും പരസ്പരം ആകർഷിക്കുകയും ഭ്രമണം ചെയ്യുകയും മറ്റും ചെയ്യുന്ന സൗരയൂഥത്തിനകത്തുള്ള നിയമവ്യവസ്ഥ കൃത്യമായതുകൊണ്ടാണ്. ഈ നിയമവ്യവസ്ഥയാണ് ഗദ. താമര സൂര്യനും താമരയും തമ്മിലുള്ള ബന്ധം ഏറെ പ്രശസ്തമാണല്ലോ. സൂര്യൻ കാരണമാണ് ഈ ഭൂമിയിൽ എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാകുന്നത്. ആ ഐശ്വര്യങ്ങളുടെ എല്ലാം പ്രതീകമാണ് താമര. ഐശ്വര്യങ്ങളുടെ പ്രതീകം ആണല്ലോ താമരയെ പാരമ്പര്യമായി പറഞ്ഞുവരുന്നത്. സൂര്യന്റെ കിരണങ്ങളെ സംസ്കൃതത്തിൽ ഭുജം അഥവാ ബാഹു എന്ന് വിളിക്കുന്നു. നിലപാടുമുള്ള ദിശകളിൽ അതിന്റെ കിരണങ്ങൾ വ്യാപിച്ചിരിക്കുന്നതിനാൽ ചതുർബാഹുവാകുന്നു സൂര്യൻ എന്നൊരു പ്രസ്താവം തന്നെയുണ്ട് സംസ്കൃതത്തിൽ. അത് വഴി സൂര്യനും ചതുർഭുജനാണ്. എട്ടു കൈകളുടെ രഹസ്യം എന്ത്? എന്നാൽ ചിലയിടങ്ങളിൽ വിഷ്ണുവിന് എട്ടു കൈകൾ ഉണ്ടെന്ന് വിവരിക്കുന്നത് കാണാം. ഭാഗവതത്തിൽ ഗരുഡന്മേൽ എട്ടു കൈകളോട് കൂടിയിരിക്കുന്ന ഇഷ്ടമനെക്കുറിച്ച് വർണ്ണനയുണ്ട്. ശംഖം, ചക്രം തുടങ്ങിയവയും ഗുണ്ടലോട് കൂടിയും വിഷ്ണു സുഭൂഷിതനായിരിക്കുന്നു വെന്ന് പറഞ്ഞത് കാണാം. എന്നാൽ മഹാഭാരതത്തിൽ ആകട്ടെ പത്ത് കൈകൾ ഉള്ള വിഷ്ണുവിനെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ വിഷ്ണുവിനെ ദശബാഹുന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിന് കാരണം അതീവ രസകരമാണ്. സാധാരണഗതിയിൽ ദിശകളെക്കുറിച്ച് സൂചിപ്പിക്കുമ്പോൾ നാല്, എട്ട്, പത്ത് എന്നിങ്ങനെയാണ് പറഞ്ഞു വരാറുള്ളത്. ഇങ്ങനെ നാല് ദിക്കുകയുള്ളപ്പോൾ വിഷ്ണു അഥവാ സൂര്യൻ ചതുർബാഹുവാണ്. എട്ട് ദിക്കുകൾ ഉള്ളപ്പോൾ അഷ്ടബാഹുമാണ് സൂര്യനായ വിഷ്ണു. പത്ത് ദിക്കുള്ളപ്പോൾ വിഷ്ണു ദശബാഹുവാണ്. അടുത്ത വീഡിയോയിൽ പറയാൻ പോകുന്നത് വിഷ്ണുവും ശ്രീലക്ഷ്മിയും എന്ന അധ്യായത്തെക്കുറിച്ചാണ്. ഏവരും ആകാംക്ഷയായി കാത്തിരിക്കുക. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാൻ മറക്കാതിരിക്കുക. ഏവർക്കും ഒരു ശുഭദിനം ആകട്ടെ എന്ന് ആശംസിക്കുന്നു.